ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് രണ്ടുപേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കുന്നത്. പ്രിയ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും അതുപോലെ തന്നെ ഷീബ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല ഭംഗിയുള്ള നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ ലോക്കറ്റുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള റെഡ് സൂഫിയുടെ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്ന ഒരു അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. സെറ്റായിട്ട് കമ്മലും വരുന്നുണ്ട്. ക്രിസ്മസ് ഒക്കെ വരികയല്ലേ, അപ്പൊ റെഡ് നെക്ലസ് ഒക്കെ നല്ല രീതിയിൽ മൂവിങ് ഉള്ളതാണ് കേട്ടോ. റേറ്റ് വന്നേക്കണത് അറുന്നൂറ്റി അൻപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വരുന്നത് അത്യാവശ്യം നല്ല വീതിയിൽ വരുന്ന ഒരു വളയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇരുന്നൂറ്റി അറുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് ഏകദേശം നമ്മുടെ സ്കിന്നിൽ വെക്കുമ്പോൾ ഏകദേശം മനസ്സിലാവില്ലേ, അടിപൊളിയായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ ആണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് എണ്ണൂറ്റി എൺപതാണ്. സെറ്റായിട്ട് കമ്മലും കൂടി വന്നിട്ടുണ്ട്. കമ്മൽ വേറെ തപ്പി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ക്രിസ്മസിന് നമുക്ക് അടിപൊളിയായിരിക്കും കേട്ടോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? നല്ല രീതിയിൽ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് നാനൂറ്റി ഇരുപതാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് യൂസ് ചെയ്തതിന് ശേഷം കുറേ നാളുകൾക്ക് ശേഷം കളറ് പോകുമ്പോൾ വീണ്ടും കളറ് ചെയ്യാൻ പറ്റണ ഒരു മോഡലാണ്. സ്റ്റോണിൻ്റെ തിളക്കൊന്നും പോവില്ല, ടെൻഷൻ ഇല്ലാണ്ട് അടിപൊളിയായിട്ട് മേടിക്കാം. ഒരെണ്ണം മേടിച്ച് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട് മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് എഴുപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളൂ. സൂപ്പർ മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള ബോക്സ് ചെയിനുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാവും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റ് ബോക്സ് ചെയിനുമ്പം വിളക്ക് വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അതായത് നമ്മൾ ഹാങ് ചെയ്തിരുന്ന മോഡലല്ല, വിളക്ക് വരുന്ന മോഡലാണ് വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി അൻപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അതിന്റെ തന്നെ സെയിം റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ഏത് സ്റ്റോൺ വർക്കാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്താൽ മതി. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി എൺപതാണ്. ആറ് പിടി ലെങ്ത്തിലാണ് കേട്ടോ ചെയ്യാൻ വരുന്നത്. വന്നേക്കണത് വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി ഇരുപതാണ്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം വീതിയിൽ വരുന്ന ഒരു വളയാണ്. അതുപോലെ തന്നെ സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അടിപൊളിയായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. മാറ്റ് കളറിംഗ് ആണ് വന്നേക്കണത്. സ്റ്റോൺ വർക്ക് വന്നേക്കണത് വൈറ്റ് ആണ് കേട്ടോ. സ്റ്റോൺ വർക്ക് വന്നേക്കണത് എ ഡിയുടെ സ്റ്റോൺ വർക്കാണ്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിന്റെ തന്നെ റൂബി വൈറ്റ് സ്റ്റോൺ വർക്കിൽ വരുന്ന സെയിം ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. മാറ്റ് തന്നെയാണ് കളറിങ് വന്നേക്കണത്. റേറ്റ് സെയിം ഇരുന്നൂറ്റി ഇരുപത് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കിൽ വരുന്ന ഒരു വള ഇട്ട് കഴിഞ്ഞാൽ മതി കേട്ടോ, ഓക്കെയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ കഴുത്തിലിട്ട് കഴിഞ്ഞാൽ നിറഞ്ഞു കിടക്കണ ഒരു മോഡലില്ലേ, അതുപോലത്തെ മോഡലാണ് വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. റേറ്റ് ആയിരത്തി എൺപതാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം ഒരു ആയിരത്തഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി നെക്ലസ് ആണ്. റേറ്റ് കുറവാണ്. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സ്റ്റോൺ വർക്ക് വരുന്ന അടിപൊളി വളയാണ് കേട്ടോ. റേറ്റ് വന്നേക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പതാണ് വരുന്നുള്ളൂ. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. സ്റ്റോൺ മേടിച്ച എന്താ പറയുക കളർ ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ചിട്ട് ടെൻഷനൊന്നും അടിക്കേണ്ട, നമുക്ക് കളർ ചെയ്യാൻ പറ്റണ മോഡലുകളാണ് കേട്ടോ ഇതൊക്കെ വന്നേക്കുന്നത്. ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് വരുന്ന ഒരു വളയാണ് കേട്ടോ. അധികം റേറ്റ് വരുന്നില്ല, നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നുള്ളൂ. അത്യാവശ്യം വീതിയിൽ വരുന്ന കാരണം തന്നെ നമുക്ക് ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി എൺപതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം വീതിയിൽ വരുന്നത് കൊണ്ട് തന്നെ ഒരു വള മതി കേട്ടോ ഇതൊക്കെ. ഒരു മോഡൽ വന്നേക്കണത് നല്ല രീതിയിൽ മൂവിങ്ങുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. ഇത് റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി എൺപതാണ്. അത്യാവശ്യം വീതിയിലിടാൻ പറ്റിയിട്ടുള്ള തടവള ടൈപ്പായിട്ടൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്റ്റോൺ വർക്ക് വന്നേക്കണ വളയാണ് കേട്ടോ ഇത്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഡെയിലി മാക്സിമം വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ നമ്മൾ അടുത്ത വീഡിയോയിൽ കൊണ്ടുവരുന്നത് അടിപൊളിയായിട്ടുള്ള വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റഡുകളില്ലേ, സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ തീർച്ചയായിട്ടും അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.